ഹായ്, നമസ്കാരം. ഞാൻ RAGESH M G. M G ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എന്തുകൊണ്ടാണ് ഒരു ഓട്ടോമാറ്റിക് വാഹനം ഓടിക്കുന്ന സമയത്ത് നമുക്കൊരു പവർ ലാഗ് അല്ലെങ്കിൽ ഒരു പവർ ലോസ് ഫീൽ ചെയ്യാത്ത, അതേ സ്ഥാനത്ത് നമ്മളൊരു മാനുവൽ വാഹനം ഓടിക്കുന്ന സമയത്ത് പലപ്പോഴും നമുക്കൊരു പവർ ലോസ് ഫീൽ ചെയ്യുന്നത്? ഒരു എക്സാമ്പിൾ നമുക്ക് എടുക്കാം. അതായത് മാരുതി DZIRE വാഹനം നമുക്ക് ജസ്റ്റ് ഒന്ന് എടുക്കാം. ഒരു ത്രീ സിലിണ്ടർ വാഹനമാണ്. നമ്മൾ ഓടിക്കുന്ന സമയത്ത്, ഒരു മാനുവൽ വാഹനം ഓടിക്കുന്ന സമയത്ത് നമുക്കൊരു ചെറിയ വൈബ്രേഷനും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യും. നമ്മൾ ഫസ്റ്റിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു കുത്തനെയുള്ളൊരു കയറ്റത്തിൽ സെക്കൻഡൊക്കെ ആക്കി കഴിഞ്ഞാലും കയറാൻ ഭയങ്കര ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അതേ സ്ഥാനത്ത് ഒരു എ എം ടി വാഹനം നമ്മൾ ഓടിക്കുന്ന സമയത്ത് ഈ പറഞ്ഞൊരു ബുദ്ധിമുട്ട് നമുക്ക് ഒരിക്കലും കാണിക്കാറില്ല. എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഇതൊരു എ എം ടി വാഹനത്തിലോട്ട് പോട്ടെ. ഇനി ഒരു സി വി ടി അഥവാ ടോർക്ക് കൺവേർട്ടർ വരുന്ന വാഹനത്തിൽ നമ്മൾ ഓടിക്കുമ്പോൾ ആ സെയിം വേരിയന്റിന്റെ തന്നെ, അതായത് ഇപ്പം നമുക്കൊരു എക്സാമ്പിൾ മാരുതിയുടെ തന്നെ വാഹനം പറയാം, ബലീനോ. ബലീനോ തന്നെ നമുക്കൊരു എക്സാമ്പിൾ എടുക്കാം. ഒരു സി വി ടി വാഹനമുണ്ട്, അതേ സ്ഥാനത്ത് ഒരു മാനുവൽ വാഹനമുണ്ട്. ഒരു സെക്കൻഡ് ഗിയറിൽ ഒരു കയറ്റം കയറുന്ന സമയത്ത് നമുക്കൊരു വലിമടുപ്പ് ഫീൽ ചെയ്യുന്ന സമയത്ത് ഒരു സി വി ടി വാഹനത്തിൽ നമുക്ക് ഒരു കാരണവശാലും അവിടെ ഒരു വലിമടുപ്പ് അല്ലെങ്കിൽ ഒരു പുള്ളിംഗ് ലെസ് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ് ശരിക്കും ഇങ്ങനെ ഒരു പ്രോബ്ലം കാണിക്കുന്നത്? അതായത് അതേ വാഹനം അതേ പവർ കാര്യങ്ങളൊക്കെ കിട്ടുന്നത്, അതായത് അതേ സി സിയും കാര്യങ്ങളൊക്കെ വരുന്നത്, അതായത് ഒരു one point two litre engine തന്നെയാണ് രണ്ടിലും വരുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ശരിക്കും ഈ പറഞ്ഞൊരു പ്രശ്നം നമ്മൾ ഫേസ് ചെയ്യുന്നത്? വളരെ സിമ്പിളായിട്ട് നമുക്ക് പറയാൻ സാധിക്കും. അതായത് നിങ്ങളിപ്പോൾ ഓടിക്കുന്ന ഒരു ഓട്ടോമാറ്റിക് വാഹനമാണെങ്കിൽ അഥവാ ഓട്ടോമേറ്റഡ് വാഹനമാണെങ്കിൽ, അതായത് എ എം ടി അഥവാ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഒരു ടോർക്ക് കൺവേർട്ടറോ അല്ലെങ്കിൽ ഒരു സി വി ടി വാഹനമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് വാഹനത്തിൽ ഗിയർ സെലക്ഷൻ ഉള്ള വാഹനങ്ങളിൽ, അതായത് എ എം ടി അഥവാ എ ജി എസ് വാഹനങ്ങളിൽ ഗിയർ സെലക്ഷൻ നടക്കുന്നത് ഫസ്റ്റ് തന്നെയായിരിക്കും നമ്മൾ ആ കുത്തനെയുള്ള കയറ്റം കയറുന്നത്. നമ്മളിപ്പോൾ മാനുവൽ എന്ന് പറയുമ്പോൾ നമ്മളാണ് സെലക്ട് ചെയ്യുന്നത് ഏത് ഗിയർ വേണമെന്നുള്ളത്. പക്ഷെ നമ്മൾ സെലക്ട് ചെയ്യുന്ന ഗിയർ റേഷ്യോ കറക്റ്റ് ആയിരിക്കില്ല. അതുകൊണ്ടാണ് ഒരു കയറ്റം കയറുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ഗിയർ ഇട്ട് കയറി ഉടനെ സെക്കൻഡിലോട്ട് ഷിഫ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ വാഹനം മുമ്പോട്ട് പോകാത്തത്. അതേ സ്ഥാനത്ത് നിങ്ങളൊരു മാനുവൽ ഒരു എ എം ടിയോ അഥവാ ടോർക്ക് കൺവേർട്ടറോ അല്ലെങ്കിൽ സി വി ടിയോ ഉള്ളൊരു വാഹനം ഓടിക്കുന്ന സമയത്ത് ഇവിടെ എന്ത് സംഭവിക്കുന്നത് ചോദിച്ചാൽ അതിന് ഗിയർ റേഷ്യോസ് വളരെ കൃത്യമായിട്ട് അറിയാം. അങ്ങനെ വരുന്ന സമയത്ത് ഒരു കയറ്റം കയറുന്ന സമയത്ത് നമ്മൾ ആക്സിലറേറ്റർ മാത്രമാണ് കൂടുതൽ കൊടുക്കുന്നത്, കൂടുതൽ ആക്സിലറേറ്റർ മാത്രമാണ് കൊടുക്കുന്നത്. ആക്സിലറേറ്റർ കൂടുന്ന അനുസരിച്ച്, കാരണം നമ്മൾ വാഹനത്തിന്റെ പുള്ളിങ് കുറയുന്ന അനുസരിച്ച് നമ്മൾ ആക്സിലറേറ്റർ കൂടുതൽ കൊടുക്കും. അങ്ങനെ ആക്സിലറേഷൻ കൂടുതൽ കൊടുക്കുന്ന സമയത്ത് ഇത് ഫസ്റ്റ് ഗിയറിലോട്ട് ഷിഫ്റ്റ് ചെയ്ത് അത്രയും ടോർക്ക് നമുക്ക് പുറത്തോട്ട് കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പം ഇവിടെ എന്ത് സംഭവിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ മാനുവലിൽ നമുക്ക് മൈലേജ് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും, അഥവാ ഒരു നല്ലൊരു ഫ്യൂവൽ എഫിഷ്യൻസി നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഒരു ഓട്ടോമാറ്റിക് വേരിയൻറ്റ് വരുന്ന സമയത്ത് അവിടെ നമുക്ക് മൈലേജ് അഥവാ ഫ്യൂവൽ എഫിഷ്യൻസി കുറയുന്നതിൻ്റെ പ്രധാന കാര്യം ഞാൻ ഈ പറഞ്ഞൊരു പ്രശ്നമാണ്. അതുകൊണ്ട് നിങ്ങൾക്കിപ്പം മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്തുകൊണ്ടാണ് ഒരു ഓട്ടോമാറ്റിക് വാഹനത്തിൻ്റെ മൈലേജ് കുറവും മാനുവൽ വാഹനത്തിൻ്റെ മൈലേജ് കൂടുതലും എന്ന് പറയാനുള്ള പ്രധാന കാര്യം ഈ ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആകപ്പാടെ ആക്സിലറേഷൻ കൂട്ടുകയും കുറയ്ക്കുകയും മാത്രമേ ഇവിടെ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ടാണ് ഈ പറഞ്ഞ പോലെ ഒരു ഗിയർ റേഷ്യോസോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു ഫ്യൂവൽ കൺസപ്ഷനോ നമ്മൾ അറിയാതെ പോകുന്നത്. അതുകൊണ്ട് ഇനി ഇങ്ങനൊരു ഡൗട്ട് നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകണ്ട.